Hello guys, welcome to praveenkeerthanavlogs. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ഡെലിവറി എനിക്ക് മുന്നേ നമ്മളൊരു ചെക്കപ്പിന് പോയതാണ്. ചെക്കപ്പ് മീൻസ് നമ്മൾ വിചാരിച്ചത് അന്ന് അഡ്മിറ്റ് ആവുന്നായിരുന്നു. അപ്പോൾ അന്ന് ആ ഡേയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വ്ലോഗിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്.
ഹോസ്പിറ്റലിലേക്ക് മേക്കപ്പ് മുഖ്യം ബിഗിലേ കൊള്ളാടാ.
മേക്കപ്പ് എന്നൊന്നും പറയാൻ മാത്രമൊന്നും,
പിന്നെന്താ
ജസ്റ്റ് ടച്ചപ്പ്.
ടച്ചപ്പ് ആയിക്കോട്ടെ ആയിക്കോട്ടെ മോളെ, ആയിക്കോട്ടെ.
ഇതിനൊക്കെ മേക്കപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേക്കപ്പിന് എന്താ പറയല്?
ഉം. എന്താ പറയാ മേക്കപ്പിന് എന്താ പറയാ?
മേക്കപ്പ് എന്ന് പറഞ്ഞാൽ പ്രൈമർ സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കും.
ഉം. ഇതൊക്കെ എന്താ സംഭവം?
ഇതൊരു പൗഡർ.
പൗഡർ എന്നാ ഓക്കെ, എന്നാ കേട്ടോ. കഴിഞ്ഞാ
ഇല്ല.
ബാഗൊക്കെ റെഡിയാണ് ഇവിടെ. ഇതെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുക. അമ്മൂൻ ready ready for pregnancy delivery.
പ്രഗ്നൻസിയോ?
ഛേ, റെഡി ഫോർ ഡെലിവറി.
അപ്പോൾ നമ്മൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് റെഡി ആയിരിക്കുകയായിരുന്നു.
അവിടെ ചെന്ന് പറയണടാ എന്താണെന്നുള്ളത് ഡോക്ടർ.
ഏട്ടൻ എന്നെ ട്രോളിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് കാണുന്നത്. ഇപ്പോൾ ഏട്ടൻ എടുത്തു വെച്ചത് എൻ്റെ പ്രഗ്നൻസി ബോളാണ്. ഞാൻ വിചാരിച്ചു അതൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ച് എല്ലാം കരുതണമല്ലോ. അപ്പോൾ അങ്ങനെ അതെടുത്ത് വെച്ചതാണ്.
എന്താ
ആ പ്രഗ്നൻസി ബോൾ അതിൻ്റെ എയർ
ഇവിടെ തന്നെ ഉള്ളത് ഹോസ്പിറ്റലിൽ ആവശ്യമുണ്ടെങ്കിൽ
എയർ പമ്പുമാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ റെഡിയായി, പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മൾ വിചാരിച്ചു ഇന്നങ്ങ് ഡെലിവറി നടക്കും.
അല്ല, ഈ തുണി പെടില്ലേ?
അപ്പോൾ എല്ലാം സെറ്റാക്കി ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ യാത്രയൊക്കെ പറഞ്ഞു.
നമ്മൾ പോയിട്ട് വരാം. ഓക്കെ, എല്ലാം ഉണ്ട് പാക്ക് ചെയ്തിട്ട്.
ഫയല് ബാക്കിൽ വെക്കണ്ട.
ഏകദേശം ആ ചെരുപ്പാ ചെരുപ്പ് ആ ഇരിക്കട്ടെ.
ഞാനത് ഫയല് മാത്രം എടുത്തിട്ട് പുറത്ത് വെച്ചെണ്ണ.
ഏതാ വേണ്ട വേണ്ട,
പേപ്പർ വേണം, ഒരു പേപ്പർ എടുക്കാം.
അതിൻ്റെ ആവശ്യമില്ല. ഉമ്മ കയറാനാ?
അല്ല, വേറെ നിങ്ങൾ എടുത്തിട്ട് വേറെ.
ആ കയറില്ല.
വിളിക്കാം കേട്ടോ നിങ്ങള് അഡ്മിറ്റ് ആവുകയാണെങ്കിൽ.
അമ്മു കേറുണ്ടോ? ബേബി എങ്ങനെ എടുത്തിട്ട് കേറിയാ പോരെ?
അപ്പം നമ്മൾ റെഡിയായി പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. പിന്നെ ഇന്നാണ് നമ്മൾ ഈ മോമോൺ ബോർഡ് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചത്. അപ്പോൾ അതാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ ചെക്കപ്പ് കഴിഞ്ഞ് സൈൻ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ് ഫുഡ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെക്കപ്പൊക്കെ കഴിഞ്ഞിറങ്ങി. ഞങ്ങൾ വിചാരിച്ച പോലെ അന്ന് ഞങ്ങളെ ഡോക്ടർ അഡ്മിറ്റ് ചെയ്തില്ല. ഡോക്ടർ പറഞ്ഞത് ഡയലേഷൻ ആയിട്ടില്ല, ബട്ട് വിത്തിൻ വൺ വീക്ക് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം, if any symptoms പെട്ടെന്ന് തന്നെ പോരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സൈൻ റെസ്റ്റോറൻറ്റിൽ ജ്യൂസും പിസ്സയൊക്കെ ഓർഡർ ചെയ്തിരിക്കുകയാണ്. ആ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ഇതാണ് നിങ്ങൾ ഞങ്ങളുടെ ഫേസിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ പിസ്സയ്ക്ക് വേണ്ടി ഈഗർലി വെയിറ്റിംഗ് ആണ്.
ഡോക്ടർ എന്താ പറഞ്ഞ?
സമയമായില്ല ദാസാ.
സമയമല്ല മടങ്ങി വരാൻ അല്ലേ?
നമ്മളെ വീട് അടുത്തായതുകൊണ്ടാ ഡോക്ടർ വിട്ടേ.
അല്ലെങ്കിൽ അഡ്മിറ്റ് ആക്കിയാനെ.
അങ്ങനെ നമ്മളെ പിസ്സ വന്നിരിക്കുകയാണ്. I am a pizza craver at the time of pregnancy. അപ്പോൾ എൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾക്ക് കാണാം.
പിസ്സ കഴിക്കണമെന്ന് ആഗ്രഹമായിട്ട് അമ്മു.
അതേപോലെ സൈൻ റെസ്റ്റോറൻറ്റിലെ പിസ്സയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കാണാം.
എന്താണാ വിളിക്കുന്നത്?
ഉം.
എന്താ പറഞ്ഞത് നിങ്ങള്? ഏട്ടനെന്താ പറഞ്ഞ? നല്ല ടേസ്റ്റ് ഉണ്ട്.
Wait a minute. Who are you?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
സോ ഇതാണ് sign restaurant near by Kottakkal Aster MIMS hospital. അപ്പോൾ നമ്മൾ മിംസിലൊക്കെ ചെക്കപ്പിനൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ക്ഷീണിച്ച് വിശന്നിരിക്കുമ്പോൾ പോകാൻ പറ്റിയ കിഡു ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻ്റാണ് സൈൻ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുട്ടി വ്ളോഗ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.